चलो सर,
ചലോ.
दम लगाओ दम लगाओ दम लगाओ। अरे सर आगे को दम लगाओ, आगे को, आगे को।
എന്റെ പൊന്നു മച്ചാമാരെ. ഓ നൈസ്. യെസ് നൈസ്. എന്റെ പൊന്നു മച്ചാമാരെ.
पहले से कह रहा था टाइम तो नहीं निकलती है, पता नहीं।
Hi guys, welcome back. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ബിർബില്ലിങ്ങിലാണ് കേട്ടോ. അതായത് നമ്മളെ Manali യിൽ നിന്ന് ഏകദേശം ഒരു 160 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് ഇങ്ങോട്ട്. ഇങ്ങോട്ടിപ്പോൾ വന്നേക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലോകത്തിലെ തന്നെ രണ്ടാമത്തെ ഹയസ്റ്റ് പാരാഗ്ലൈഡിങ് നടത്താൻ വേണ്ടിയാണ് കേട്ടോ. എൻ്റെ പൊന്നു വച്ചാന്മാരെ മുട്ടൻ ത്രില്ലാണ് കേട്ടോ, ഒരു രക്ഷയില്ല. കാരണം പാരാഗ്ലൈഡിങ് എന്ന് പറയുന്ന സംഭവം നമ്മളിങ്ങനെ പോകുന്നത് കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട്, ഇതേ എവിടെയൊക്കെ ഇപ്പോൾ പോകുന്നുണ്ട് ആകാശത്തെ കൂടി, അങ്ങനെ പോകുന്നത് കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് ഇതേപോലെ ഡയറക്റ്റ് അനുഭവിച്ചിട്ടില്ല കേട്ടാ. അപ്പം എന്തായാലും നമ്മൾ ഇന്ന് ട്രൈ ചെയ്യാൻ പോവാണ്, ഇന്ന് എന്തായാലും നടത്താൻ പോവാണ്. അപ്പോൾ ഇവിടെ 2000 രൂപയാണ് റേറ്റ് കേട്ടാ. അതിൽ നമ്മുടെ വീഡിയോ റെക്കോർഡിങ് ഉണ്ട്, അതുപോലെ ഇവിടുന്ന് ഒരു ട്രക്കിംഗ് ഉണ്ട് മേളിലോട്ട്, പിന്നെ തിരിച്ചവന്മാർ ഇവിടെ കൊണ്ടുവന്ന് ആക്കി തരും. അപ്പോൾ 2000 രൂപയാണ് ടോട്ടൽ അതിന് തന്നെ കോസ്റ്റ്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്കുള്ള വണ്ടി വരാനായി. അപ്പോൾ നമുക്ക് വേൾഡ് ഹയസ്റ്റ് സെക്കൻഡ് ഹയസ്റ്റ് പാരാഗ്ലൈഡിങ്ങിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടാ. ഗൈസ്, അപ്പോൾ നമുക്ക് പോകാനുള്ള വണ്ടി വന്ന് കണ്ടിട്ടാ. ദേ ഈ ഒരു വണ്ടിക്കകത്താണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ദേ നമ്മുടെ വണ്ടിക്കകത്തോട്ട് കയറുവാണ് കേട്ടാ. എല്ലാം തുറന്നു തന്നാണ്ട്. ഗൈസ്, ഇതിനകത്ത് തന്നെ അവന്മാർ കൊല്ലുവേട്ടാ. ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. എന്തായാലും പിടിച്ചിരിക്കാം. നമ്മുടെ കൂടെ ഇത്രയും പേരുണ്ട് കേട്ടാ. അപ്പൊ ഒരു വണ്ടി എടുത്തിട്ടുണ്ട് കേട്ടാ. ഓഹോ, ഇതുവരെ വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ സ്പീഡിയാണ് സംഭവം.
बर्फ तो पिघल के एकदम गिरे दोबारा ना।
വളവും തിരിവൊന്നും മച്ചാന്മാര് നോക്കണ പോലുമില്ല കേട്ടാ. ബ്രേക്ക് പിടിക്കണ പരിപാടിയൊന്നും ഇല്ല അവർക്ക്.
സംഭവം ഇതും നമ്മുടെ പാരാഗ്ലൈഡിങ്ങിന്റെ ഒരു ഭാഗം തന്നെയുണ്ടാ. അതായത് നമ്മളതിനോട് സെറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് മച്ചന്മാരിങ്ങനെ റാഷ് ഡ്രൈവിങ് നടത്തുന്നതെന്നാണ് പറയുന്നത്. അറിഞ്ഞതാണ് സംഭവം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ ഈ വണ്ടിയിലെ ട്രാവലിംഗ് കൂടെ കഴിഞ്ഞിട്ടാ. ഇനി നമുക്ക് മേളിലോട്ട് പോകാൻ വേണ്ടി വേറൊരു വണ്ടി വരുമെന്നാ പറയുന്നത്. എന്തായാലും ഇതിനകത്ത് നിന്ന് ഇറങ്ങാം ഗൈസ്. അപ്പൊ നമുക്കുള്ള പുതിയ വണ്ടി വന്നു കേട്ടാ. നമ്മുടെ ലഗേജൊക്കെ അതിനകത്തോട്ട് വരുന്നുണ്ട്. ഇവിടെ എല്ലാരും തെന്നിപ്പോണേണ്, ഐസാണല്ലോ. പോകുന്ന വഴിക്കെല്ലാം അതേപോലെ സ്നോ വീണ് കിടക്കുന്നുണ്ട് കേട്ടാ. വാവ്. അപ്പൊ ഇവിടുന്ന് വണ്ടി എടുത്താണ് കേട്ടോ. അതിന്റെ മേളിലൊരു മച്ചായിരിക്കുന്നുണ്ട്.
चलो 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 जान दो।
എന്താണ് മച്ചാന്റെ വൈബ്?
भाई साइड हो जाओ, साइड हो जाओ। ओ भाई, ओ भाई,
മോനിസ മാറിയിരിക്കണ.
keep road clean please.
നമ്മളിങ്ങോട്ട് എത്തിയേട്ടാ, ചാടാൻ പോകുന്ന സ്ഥലത്തോട്ട് എത്തിയിട്ടുണ്ട്.
जिसके साथ
ഇവിടെ കുറെ പേര് പറന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
थोड़ा सा इस पे भी रख लो, पाइप पे। नहीं मम्मी से बैठ के उतरो, सही है।
ഷേ അടിപൊളി. അപ്പൊ ഇവിടെ തയ്യാറെടുപ്പിലാണ് ട്ടോ. മച്ചാന്റെ ഗോപ്രോ ഒക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചതുണ്ട്. ആളെന്തൊക്കെയാ ഇംഗ്ലീഷിൽ ഹിന്ദിയിൽ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. അപ്പൊ അത് നമ്മുടെ മച്ചാനെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. നാം ക്യാ ആപ്കാ?
मेरा नाम संजय भैया।
സഞ്ജയ്.
यस।
ഒരു ഹായ് പോലോ ഹമര.
हेलो।
മച്ചാൻ നമുക്ക് ഡ്രസ്സൊക്കെ ഇട്ട് തന്നെയാണ്. എന്തായാലും ജീവിതത്തിൽ ആദ്യമായിട്ട് ചാടാൻ പോകുന്ന പാരാഗ്ലൈഡിങ് വേൾഡിൽ തന്നെ രണ്ടാമത്തെ ഹയസ്റ്റ് ആണെന്ന് പറയുമ്പോൾ സെറ്റല്ലേ ഗൈസ്? അങ്ങനെ നമ്മൾ പുറപ്പെടുവാണ്ടാ. ഇവിടെ മച്ചാൻ ഇതൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇവരുടെ ഗോപ്രോ സെറ്റാണ് കേട്ടോ. ഗോപ്രോ അല്ലേ cam?
Side. Yes, okay.
Okay, yes,
Hold the camera. Hand inside, ये हाथ भी। ओके, आगे को चलना आपने, ठीक है?
हाँ ओके सर,
ऐसे वॉक करना आगे को, पीछे को नहीं आना है, ठीक है?
ओ ठीक है ठीक
हाँ हाँ भाई, ये इसका गोप्रो दिखाओ ऊपर जाके ढंग से, ठीक है?
है, एक मिनट। മച്ചാൻ അങ്ങോട്ട് ഇരിഞ്ഞിട്ടൊക്കെയാണല്ലോ ഇരിക്കണത്. എന്താണ് വൈബ്?
चलो बस स्टेबल करो बस,
റണ്ണിങ് റൺ
बढ़िया फील है। फुल स्पीड में भागना है, ओके?
full speed.
हाँ
അപ്പൊ എടുത്ത് ചാടാൻ പോണേണ്ട.
रेडी? चलो सर,
ചലോ.
दम लगाओ, दम लगाओ, दम लगाओ। अरे सर आगे को दम लगाओ, आगे को, आगे को। चेक दे मेरे को, चेक दे।
എന്റെ പൊന്നു മച്ചാമാരെ, പീച്ചേ ऐसा है ना? ओ नाइस, यस, पीछे ऐसे।
हाँ।
എന്റെ പൊന്നു മച്ചാമാരെ, ആഹാ, ദേ പോണേണ്ട നമ്മളെ. അതായത് ലോകത്തെ തന്നെ സെക്കൻഡ് ലാർജസ്റ്റ് ഹയസ്റ്റ് പാരാഗ്ലൈഡിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു. താഴത്തോട്ടൊക്കെ നോയിക്കാനാണല്ലോ. കിളി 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 കിളിവാറും മച്ചാമാരെ. നൈസ്. ഏകദേശം നമ്മുടെ സൂര്യന്റെ ഒക്കെ അടുത്തെത്തിയ ഒരു ഫീലിംഗ് ആണ് കേട്ടോ. സൂര്യനും ഞാനൊക്കെ ഏകദേശം ഒരേ ഹൈറ്റിലായിരിക്കുന്നത്. അയ്യോ ശ്ശേ.
पकड़ो कस के पकड़ो।
कैसा? हाँ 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 हाँ, अच्छा रिकॉर्डिंग है ना?
हाँ।
ये नाइस, अमेजिंग. ഓ, അത് നമ്മുടെ ഗോപ്രോ കെട്ടി വെച്ചിട്ടൊന്നുമില്ല. ഇവിടെ അടുത്തുനിന്ന് കിട്ടിയ ഒരു കയറിന്റെ കഷ്ണം ഉണ്ടായിരുന്നത്, അതും കൂടെ അങ്ങോട്ട് സെറ്റ് ചെയ്തേക്ക് വേണ്ട. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗോപ്രോ ഒന്നും പിടുത്തം വിടാൻ പാടില്ല. Wow, this is really amazing, nice, really nice.
അപ്പൊ നമ്മളെ ലാൻഡിങ് പോയിന്റ് അവിടെ കാണുന്നുണ്ട് കേട്ടാ. ഓക്കെ,
ये पकड़ लो हैंड कैरी।
ആ യാ, ഇതൊക്കെ വല്ലാത്തൊരു അനുഭവം ഉണ്ടാ. നമ്മള് ലൈഫിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഭവമാണ്. സംഭവം മച്ചെന്തേ കളിക്കണേണെന്ന് തോന്നട്ടാ, ചിരിച്ചോണ്ടിരിക്കണേടാ.
എൻ്റെ വിരലൊക്കെ ശരിക്കും വേദന എടുക്കുന്നുട്ടാ. കാരണം ഭയങ്കര തണുപ്പാണ്, തണുപ്പടിച്ചിട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ ഗോപ്രോന്ന് പിടി വിടുമോന്നുള്ളൊരു പേടിയുണ്ട് എനിക്ക്. ചേക്കണത് ചിരിച്ചോണ്ടിരിക്കുന്നുണ്ട്. ആ ഏക് മിനിറ്റ്. ആ
Second check.
ആ Second.
Second. Landing time you have straight your legs, okay?
ആ ഓക്കെ ഓക്കെ, സ്ട്രൈറ്റ് ഐസ.
Yes, yes.
Okay, നമ്മൾ ഏകദേശം ലാൻഡ് ആവാറായിട്ടുണ്ട്. അപ്പൊ ലാൻഡിങ് ടൈമിൽ നമ്മളടുത്ത് കാലിങ്ങനെ സ്ട്രൈറ്റ് ഓടിക്കാനാണ് കേട്ടോ പറഞ്ഞേക്കണേ. അവിടെ പോയാൽ അറിയാൻ സ്ട്രൈറ്റ് ഓടിക്കുക, വന്നടിച്ച് താഴത്ത് കിടക്കുമെന്നൊക്കെ. വാവ്, ഓസം. യെസ്, സെറ്റാണ് കേട്ടോ പരിപാടി, അടിപൊളി. ഓഹോ നൈസ്. ഓ ഉള്ളിന്നൊക്കെ എന്തോ പോകണ്ട കേട്ടാ പക്ഷെ ചിരിക്കാൻ നേരത്ത്. വാവ് നൈസ്. ഓഹോ Straight ആണോ?
Legs straight.
Okay. Oh oh my God. Oh yeah, straight.
Straight legs.
Remo. അടിപൊളി.
ഇതേ എപ്പോഴും എണീച്ചിട്ടില്ല കേട്ടാ, എണീക്കുന്നേ ഉള്ളു. മച്ചാൻ അതിൻ്റെ സാധനമൊക്കെ കഴിച്ചിട്ട് വേണം. ഓക്കെ, അടിപൊളി, വാ നൈസ്. ഓരോരുത്തരും ഒന്ന് ഇറങ്ങുന്ന നോക്കിക്കേ ഗൈസ്. അപ്പോ ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് ആണ് ട്ടാ. എന്റെ പൊന്നു ചാമരെ, എന്തായാലും ട്രൈ ചെയ്യണം കേട്ടാ. വേൾഡ് സെക്കൻഡ് ഹയസ്റ്റ് ആണ് സംഭവം, എന്തായാലും ട്രൈ ചെയ്യണം. ദേ ഇവിടെ ഈ പറവകളെ പോലെ പാറി നടക്കുന്നതൊന്നും പക്ഷികളല്ല കേട്ടാ, ഇതൊക്കെ മച്ചന്മാരുടെ സാധനം തന്നെയാണ്. നോക്കിക്കേ, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാണല്ല, അടിപൊളിയായിരുന്നു കേട്ടാ, അടിപൊളി അടിപൊളി. അപ്പൊ എന്തായാലും ഞങ്ങള് മെല്ലെ വണ്ടിയിലോട്ട് തന്നെ പോവാട്ടാ ഗൈസ്. അപ്പോ ഒരു മുട്ടൻ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടാ, ഒന്നും പറയാനില്ല. അപ്പൊ ഇതേ Birbiling സ്ട്രീറ്റിലേക്ക് കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ് ഞങ്ങള്. ഞങ്ങളുടെ വണ്ടി നിർത്തിയേക്കണ അടുത്തിട്ട് ഒരു 500 മീറ്റർ എങ്ങാണ്ടുള്ളു. ഇപ്പൊ ലൈറ്റ് പോയി തുടങ്ങി. ഞങ്ങൾ മെല്ലെ ഇവിടുന്ന് ഇറങ്ങുമെന്ന്. അടുത്ത ഒരു പ്ലാനിങ് ഒന്നുമില്ല, എന്തായാലും പട്ടണ പോലെയൊക്കെ ആയിട്ട് ചെയ്യും, അത്ര തന്നെ. അപ്പോൾ ഈ ബിർബില്ലിങ്ങിലെ നമ്മുടെ പാരാഗ്ലൈഡിങ്ങിൻ്റെ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നുണ്ട. അപ്പോൾ എന്തായാലും നമ്മുടെ രണ്ടാളുടെ ചാനൽ, അതായത് എൻ്റെ ചാനലും നമ്മുടെ ഷമീർ മച്ചാൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. ഈ ഒരു പാരാഗ്ലൈഡിങ്ങിനെ കുറിച്ചുള്ള എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക, നമുക്ക് എന്തായാലും കമൻറ്റിൽ കാണാം കേട്ടോ. Okay, love you all.